അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ 10-ാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിൽ ബിമാ യുനാസബു, അനുയോജ്യമായതുകൊണ്ട് ചേർത്ത് എഴുതാനാണ്. കാഫിറൂന, നഫ്സുഹു, ഖലീലിഹി, അൽ അക്മഹ, സ്വാലിഹിൻ അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം. ഈ കോളത്ത് പറഞ്ഞത് താഴെയുള്ള ഓരോന്നിൻ്റെയും ആൻസറുകളാണ്. അപ്പോൾ ഓരോന്നിനോടും അനുയോജ്യമായ ആൻസറുകൾ ചേർത്ത് എഴുതാനാണ്. ഒന്ന്, കഫാലിൽ ഇൻസാനി ആയത്തൻ ബാഹിറത്തൻ, മനുഷ്യന് ദൃഷ്ടാന്തമായിട്ട് മതി. എന്ത് മതിയുടെ ആൻസർ നഫ്സുഹു, അവൻ്റെ ശരീരം തന്നെ മതി. രണ്ട്, ഇഖ്റാജുന്നാഖത്തി മിൻ സഹറത്തി മോജിദത്തിൻ, പാറക്കല്ലിൽ നിന്നും ഒട്ടകത്തെ പുറപ്പെടുവിച്ചത് മോജിദത്താണ്. സ്വാലിഹിൻ അലൈഹിസ്സലാം. ആൻസർ സ്വാലിഹ് അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ മോജിദത്താണ്. മൂന്ന്, കാന ഈസ അലൈഹിസ്സലാം യുബ്രിഉ, ഈസാ നബി അലൈഹിസ്സലാം സുഖപ്പെടുത്തി. എന്ത് സുഖപ്പെടുത്തി? അൽ അക്മഹ, അന്ധതയെ. നാല്, അൽ ഖാദിയാനിയത്തു, ഖാദിയാനികൾ കാഫിറൂന, അവർ അവിശ്വാസികളാണ്, കാഫിരീങ്ങളാണ്. അഞ്ച്, അൽ മർഉ, ഒരു മനുഷ്യൻ അലാ ദീനി, അവൻ മതത്തിൻ്റെ മേലാണ്. എന്ത് മതം? അൽ ആൻസർ ഖലീലിഹി, അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു സവാബ ബിഹാദിഹി, ഉത്തരത്തെ ശരികൊണ്ട് അടയാളപ്പെടുത്തി വേർതിരിക്കുക. ഒന്നാമത്തെ ചോദ്യം, ഇന്ന അവ്വല മാ ഖലഖല്ലാഹു, ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത്. അതിൻ്റെ ആൻസർ വരുന്നത് അൽ അർഷു, അൽ കുർസിയു, അൽ കലമു. ഇതിൽ അതിൻ്റെ ആൻസർ വരുന്നത് അൽ കലമു, പേനയാണ്. രണ്ട്, അൽ മുൻകിറൂന ലിൽ ഖദരി, ഖദറിനെ നിഷേധിക്കുന്നവരാണ്. അതിൻ്റെ ആൻസർ ഖദരിയത്തുൻ, ഖദരിയക്കാരാണ്. മൂന്ന്, അൽ അക്കുലു വശ്റുബു ബിഷിമാലി മിൻ ഷീമത്തി, ഇടത് കൈകൊണ്ട് തിന്നലും കുടിക്കലും സ്വഭാവത്തിൽപ്പെട്ടതാണ്. അൽ അഗ്നിയായി അൽ മുതകബ്ബിരീന അഷൈത്വാനി, ഷൈത്വാനി എന്നുള്ളതാണ് ആൻസർ, ഷൈത്വാൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. യശ്ഫു യൗമുൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ഷഫാഅത്ത് ചെയ്യും. അർബഅത്തുൻ, നാല് വിഭാഗക്കാർ, സലാസത്തുൻ, മൂന്ന് വിഭാഗക്കാർ, ഖംസത്തുൻ, അഞ്ച് വിഭാഗക്കാർ. ഇതിലെ ആൻസർ സലാസത്തുൻ, മൂന്ന് വിഭാഗക്കാർ എന്നാണ്.
മൂന്നാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതുക. 1. അഷ്ഷഫാഅത്തുൽ ഉളുമ ലിമൻ ഹിയ. ഷഫാഅത്തുൽ ഉളുമ അത് ആർക്കാണ്? ആൻസർ ലി അഹ്ലിൽ മൗഖിഫി മുഅ്മിനിഹിം വകാഫിരിഹിം. മുഅ്മിനീങ്ങളും കാഫിരീങ്ങളുമായ നിൽക്കുന്നവർക്കാണ് ഷഫാഅത്തുൽ ഉളുമ. 2. യുമദ്ദു സിറാത്തു അലാമ. സിറാത്ത് പാലത്തിന് നീട്ടപ്പെടും എന്തിൻ്റെ മേൽ? ആൻസർ അലാമത്തിന് ജഹന്നമ. നരകത്തിൻ്റെ മുകളിലാണ് സിറാത്ത് പാലത്തെ നാട്ടപ്പെടുക. 3. കൈഫ യുബഅസുൽ മുതകബ്ബിറൂന. എങ്ങനെയാണ് അഹങ്കാരികളെ പുനർജീവിപ്പിക്കുക? ആൻസർ ഫി സുവരിദ്ദി തതൂഹുമുന്നാസു ബിഅഖ്ദാമിഹിം. പാറ്റകളുടെ രൂപത്തിൽ ജനങ്ങൾ അവരുടെ കാൽപാദം കൊണ്ട് ചവിട്ടിക്കിടക്കും. 4. കം സനത്തൻ തതാവലത്തിൽ ഹുറൂബു ബൈനൽ ഔസ് വൽ ഖസ്റജി. ഔസ് ഖസ്റജ് ഗോത്രങ്ങൾക്കിടയിൽ എത്ര വർഷക്കാലം യുദ്ധം നീണ്ടുനിന്നു? ആൻസർ മിഅത്തും വഇശ്റൂന സന, 120 വർഷം. 5. ഹദഫുന ബിൽ അക്ലി വശുർബി മാ ഹുവ. തീറ്റയും കുടി കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത് എന്താണ്? ആൻസർ അത്തഖവി അല ത്വാഅത്തി. ആരാധനകൾക്കുള്ള ശക്തിയാണ് തീറ്റയും കുടി കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. 6. മൻ അസ്ഖന്നാസി കുല്ലിഹിം. ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ ആരാണ്? നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ. 7. അസ്സഖാഉ യുഖർരിബുന ഇലാമ. ധർമ്മിഷ്ഠത അടുപ്പിക്കും എന്തിലേക്ക്? ആൻസർ ഇലല്ലാഹി വൈലൽ ജന്നതി വൈലന്നാസി. ജനങ്ങളിലേക്കും സ്വർഗത്തിലേക്കും അള്ളാഹുവിലേക്കും ധർമ്മിഷ്ഠത അടുപ്പിക്കും. 8. മതാ ഖലഖല്ലാഹു മഖാദിറൽ ഖലായിഖി. അള്ളാഹു തആല സൃഷ്ടികളുടെ ഖദറുകൾ നിർണയിച്ചു എപ്പോൾ? ആൻസർ ഖബല അൻ യഖ്ലുഖ സമാവാതി വൽ അർള ബി 50,000 സന. സൃഷ്ടികളുടെ ഖദറുകൾ ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിനും 50,000 വർഷങ്ങൾക്ക് മുമ്പ് ഖദറുകൾ സൃഷ്ടിച്ചു. നാലാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു, വ്യക്തമാക്കാം. 1. അൽ ഹിസാബുൽ യസീർ. ലളിതമായ ഹിസാബ് എന്നാൽ? ആൻസർ അർളുൽ അഅ്മാലി അൽ മുഅ്മിനി ഫയുഖർരിബുഹ വയഗ്ഫിറുല്ലാഹു ലഹു.
മുഅ്മിനീങ്ങളുടെ മേൽ അവൻ്റെ അമലുകൾ വെളിവാക്കലും അതിനെ അവൻ സമ്മതിക്കുകയും അള്ളാഹു അവന് പുറത്തു കൊടുക്കലുമാണ്. 2. അത്തഖ്വ. ഹിയ ഇബാറത്തുൻ ആൻസർ ഹിയ ഇബാറത്തുൻ അനിൽ ഇംതിസാലി അവാമിറില്ലാഹി വജ്തിനാബി നവാഹിഹി. തഖ്വ എന്നാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും വിരോധിച്ച കാര്യങ്ങൾ വെടിയലുമാണ്. 3. അസ്സലാത്തു മിനല്ലാഹി. അള്ളാഹുവിൽ നിന്നുള്ള സലാത്ത് എന്ന് പറഞ്ഞാൽ ആൻസർ അർ റഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅദീമി. അള്ളാഹുവിൽ നിന്നുള്ള സലാത്ത് എന്നാൽ മഹത്വപ്പെടുത്തുന്നതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹം. 4. അൽ മുഅ്ജിസത്തു. ആൻസർ അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യുദ്ഹറു അലാ യദി മുദ്ദഇൻ നുബുവ. പ്രവാചകത്വത്തിന് വാദിക്കുന്ന ഒരാളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെ വെളിപ്പെടുത്താൻ വേണ്ടി അസാധാരണമായി ഉണ്ടാകുന്ന സംഭവമാണ് മുഅ്ജിസത്ത്. 5. അൽ ഖിസാസു ബൈനൽ ഖലായിഖി. സൃഷ്ടികൾക്ക് ഇടയിലുള്ള ഖിസാസ്. ആൻസർ അൻ യഖുദല്ലാഹു ലിൽ മദ്ലൂമീന മിൻ ളാലിമിഹിം. അക്രമത്തിന് ഇരയായവർക്ക് അക്രമിയിൽ നിന്നും പിടിച്ചു കൊടുക്കലാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മുനാസിബ മിമ്മ ബൈനൽ ഖൗസൈനി ഫിൽ മവാദിഇൽ മുനാസബത്തി. ഈ ബ്രാക്കറ്റിൽ കൊടുത്തവയിൽ നിന്ന് താഴെ കാണുന്ന രണ്ട് കോളങ്ങളിൽ ഉള്ളവക്ക് അനുയോജ്യമായത് എടുത്ത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ബ്രാക്കറ്റിലുള്ളത് അൽ ജുലൂസു, തസ്മീത്തുൽ ആതിഷി, അഖ്ദുൽ ലുഖ്മത്തുല്ലത്തി തസാഖത്തത്ത്, അസ്സലാമു, അല്ലാ യുസ്രിഫ, ഇആദത്തുൽ മരീദി. കോളത്തിൽ ഒന്നിൽ ആദാബുൽ ലക്കലി വശുർബി, തീറ്റയുടെയും കുടിയുടെയും മര്യാദകൾ. മറ്റേത് ഹക്കുൽ മുസ്ലിമി അൽ മുസ്ലിമി, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ അടുക്കലുള്ള കടമ. പിന്നെ അപ്പോൾ ആദാബുൽ അക്കൽ വശുർബിനോട് യോജിച്ചത് അൽ ജുലൂസു, തീറ്റയും കുടിക്കുമുള്ള മര്യാദകളിൽപ്പെട്ടത് അൽ ജുലൂസു ഇരിക്കുക. അഖദുൽ ലുഖമത്തുല്ലത്തി തസാഖത്തത്ത്, വീണു പോയ ഉരുളകൾ എടുക്കുക. പിന്നെ അല്ലാ യുസ്രിഫ, ഭക്ഷണം അമിതമാകാതിരിക്കുക. പിന്നെ ഹക്കുൽ മുസ്ലിം അൽ മുസ്ലിം എന്നുള്ള കോളത്തിൽ തസ്മീത്തുൽ ആതിഷി, തുമ്മിയവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? അവനക്ക് തസ്മീത്ത് ചൊല്ലുക, അതായത് ഇർഹം കല്ല എന്ന് പറയാന്നർത്ഥം. പിന്നെ അസ്സലാമു സലാം പറയുക. യാത്തുൽ മരീദി, രോഗിയായാൽ സന്ദർശിക്കുകയും ചെയ്യുക. ആറാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു, പൂരിപ്പിക്കാം. വബദ ഡാഷ് മിൻ തീൻ, വബദ ഖൽഖൽ ഇൻസാനി മിൻ തീൻ.
മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് അവൻ കളിമണ്ണിൽ നിന്ന് ആരംഭിച്ചു എന്നതിൻ്റെ അർത്ഥം വരിക. 2. അല്യോമ ഡാഷ് ദീനക്കും, അല്യോമ അക്മൽതു ലക്കും ദീനക്കും. അർത്ഥം നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ മതം പൂർത്തീകരിച്ചു. ഏഴാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താം. 1. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത. അതിൻ്റെ അർത്ഥം നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് തഖ്വ ചെയ്യുക. 2. അക്രമുക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരവുള്ളവർ നിങ്ങളിൽ കൂടുതൽ തഖ്വ ഉള്ളവരാകുന്നു. 3. മിൻ സആദാത്തി ഇബ്നി ആദം റിളാഹു ബിമാ ഖദല്ലാഹു ലഹു. മനുഷ്യരുടെ വിജയത്തിൽപ്പെട്ടതാണ് അള്ളാഹു അവന് വിധിച്ചത് കൊണ്ട് തൃപ്തിപ്പെടൽ. 4. വയംബഗി അൻ യകൂന അത്ഇമതുനാ വ അശ്രിബതുനാ മിൻ ഹലാലിൻ. നമ്മുടെ ആഹാരങ്ങളും പാനീയങ്ങളും ഹലാലിൽ നിന്നായിരിക്കൽ അത്യാവശ്യമാണ്. നമ്മുടെ ആഹാരങ്ങളും പാനീയങ്ങളും ഹലാലിൽ നിന്നായിരിക്കൽ അത്യാവശ്യമാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.